നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ അവഗാഡോ ചെടി നമുക്ക് എങ്ങനെ നട്ടുപിടിപ്പിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ഏറെ ആരോഗ്യ ഗുണമുള്ള അവഗാഡോ അതാ ഓർ ബട്ടർ ഫ്രൂട്ട് ഇപ്പോൾ ഏറ്റവും വലിയ മോഹവിലയിലാണ്. 150 ഗ്രാം മുതൽ 200 ഗ്രാം അവഗാഡോ ആമസോണിൽ സെർച്ച് ചെയ്തപ്പോൾ ഇതിൻ്റെ വില 95 രൂപയാണ് ഒരു പീസ് അവഗാഡോയ്ക്ക്. അവഗാഡോ അഥവാ വെണ്ണപ്പഴം നമ്മുടെ ആരോഗ്യത്തിന് ഏറെ ഗുണകരമായ ഒരു ഫലം തന്നെയാണ്. ധാരാളം പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അവകാഡോ കഴിക്കുന്നതിലൂടെ ശരീരത്തിന് നിരവധി ആരോഗ്യപരമായ ഗുണങ്ങളുമുണ്ട്. ഇതിനകത്ത് മോണോസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡുകൾ ഹൃദയത്തിന് വളരെ നല്ലതാണ്. ചീത്ത കൊളസ്ട്രോളായ LDLൻ്റെ അളവ് കുറയ്ക്കുകയും നല്ല കൊളസ്ട്രോളിൻ്റെ അളവ് ഉൽപ്പാദനം കൂട്ടുകയും ചെയ്യുന്നു. പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും അവകാഡോ കഴിക്കുന്നതിലൂടെ നല്ലതാണ്. ദഹനാരോഗ്യത്തിനും ഫൈബർ ധാരാളമായി അടങ്ങുന്നതിനാൽ ദഹനാരോഗ്യത്തിനും ഏറ്റവും നല്ലതാണ്. മലബന്ധം ഒഴിവാക്കാനും ഇത് സഹായിക്കുന്നു. ലുട്ടിൻ, സിയാക്സത്തിൻ തുടങ്ങിയ ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിരിക്കുന്നതാണ് കണ്ണിൻ്റെ ആരോഗ്യത്തിന് വളരെ പ്രധാനപ്പെട്ടത്. ചെടി നമ്മുടെ അടുക്കളത്തോട്ടത്തിലും ഇപ്പോൾ നമുക്ക് നട്ട് ഏകദേശം നട്ട് പിടിപ്പിക്കാം. നല്ല സൂര്യപ്രകാശമുള്ളിടത്ത് 2 അടി താഴ്ചയും 2 അടി വീതിയിലും കുഴിയെടുത്തതിന് ശേഷം കാലിവളമൊക്കെ ഇട്ടതിന് മുമ്പ് കുമായിട്ടൊക്കെ ട്രീറ്റ് ചെയ്തതിന് ശേഷം അവകാഡോ നടുക. ഇപ്പോൾ വെച്ചിട്ട് 4 മാസമായ ഒരു അവകാഡോ ചെടിയാണ്. അതിന് ചുറ്റുമൊന്ന് മണ്ണ് മാന്തിയതിന് ശേഷം തണ്ടിൽ നിന്ന് ഒരടി അകലത്തിൽ വേണം ഇത് ചെയ്യാൻ. അതിനുശേഷം മണ്ണ് മാന്തി കുമ്മായമൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്തതിന് ശേഷം 15 ദിവസത്തിന് ശേഷം അടുക്കള മാലിന്യങ്ങൾ, അതായത് ഉള്ളിത്തോലും വെളുത്തുള്ളിത്തോലും പഴത്തോലികളും മറ്റും പച്ചക്കറിയുടെ അരിയുന്ന വേസ്റ്റുകളെല്ലാം ഇട്ട് ഇതിൻ്റെ കുഴിയിലോട്ട് ഇടുക. ഈ സോപ്പ് വെള്ളം മാത്രം ഇതിനകത്ത് ഉപയോഗിക്കരുത്. മണ്ണിൽ ലയിക്കുന്ന ഏത് സാധനങ്ങളും ഇതിനൂടെ ഉപയോഗിക്കാം. ഒപ്പം ഒരു പിടി വേപ്പിൻ പിണ്ണാക്ക് കുതിർത്തതിനൂടെ ഉപയോഗിച്ചാൽ ഏറ്റവും നല്ലതാണ്. ഏറ്റവും നല്ലൊരു കീടനാശിനിയും ഒപ്പം നൈട്രജൻ കണ്ടന്റും കൂടുതലായ വേപ്പിൻ പിണ്ണാക്ക് ഏറ്റവും നല്ലതാണ്. അപ്പോൾ കോഴി വളം കൂടെ കുതിർത്തിട്ട് കൊടുത്താൽ നല്ല രീതിയിൽ അത് വളർന്ന് നമുക്ക് അത് കിട്ടും. ചുറ്റുമുള്ള കളകളായാലും അതായത് കപ്പത്ത് ഇലയുടെ ഇലയായാലും മറ്റും ഇതിൻ്റെ കൂടെ ചേർക്കുന്നത് നല്ലതാണ്. അതിനുശേഷം മണ്ണ് നീക്കിയിട്ട് നല്ലതുപോലെ ഇങ്ങനെ നീക്കിയിട്ടാൽ നല്ലതാണ്. പണ്ടൊക്കെ കോഴിയുള്ള വീട്ടുകളിലൊക്കെ ഓലയൊക്കെ വെട്ടി വെക്കുമായിരുന്നു. ഇപ്പോൾ കോഴികളൊന്നും ഇല്ലാത്തതുകൊണ്ട് ചെതഞ്ഞ് കളയാത്തതുകൊണ്ട് അതൊന്നും കുഴപ്പമില്ല. ഇപ്പോൾ ഗ്രാമങ്ങളിൽ മിക്ക ആൾക്കാരും ഈ അവകാഡോ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ മഴ സീസണായതുകൊണ്ട് വെള്ളം കോരേണ്ട കാര്യമില്ല. മഴയില്ലാത്തപ്പോൾ, അതായത് നല്ല ചൂട് സമയത്ത് വെള്ളത്തിൻ്റെ ആവശ്യം അത്യാവശ്യമാണ്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും.